ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. allaye matram kollado, മറ്റതല്ലതും റോട്ടിൽ തള്ളടോ. അള്ളയുണ്ടെങ്കിലുണ്ട് സർവതുമില്ലെങ്കിലൊന്നുമില്ലടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എള്ളിലെണ്ണ പോൽ കള്ളില്ല ഹരി പോൽ പാലിൽ വെണ്ണ പോൽ നിന്നിലും ഉള്ള റബ്ബിനെ മറ്റ വീടയും തെണ്ടി നേരം കൊല്ലണ്ടടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പള്ളി തച്ചുടച്ചല്ലയെ കടിഞ്ഞാണിടാൻ തുനിയുന്നവർ കുള്ളവും വെള്ളി വല്ലതും തന്നെ അള്ളയാണെന്നറിയടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പാമ്പിനെ ഭയക്കുന്ന രീതിയിൽ റബ്ബിനെ ഭയക്കണ്ടടോ. ഉപ്പയെ പ്രിയം വച്ച രീതിയിൽ റബ്ബിനെ പ്രിയം വെക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കരുണക്കടലിനെ നരകമാക്കുന്ന നീതിശാസ്ത്രങ്ങൾ പൊള്ളടോ.
മധുരത്തേനിനും കൈപ്പുരസമെന്ന് പറയും വേഡിയെ തള്ളടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. നീയില്ലെങ്കിൽ പിന്നെന്തിനിങ്ങനെ മിഥ്യയിൽ ഭയക്കുന്നടോ? ഉള്ളവനകനല്ല മധുരിത കരുണക്കടലാണതോർക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കള്ള് ഷാപ്പിൽ നീ കേറിടാത്തത് സ്വർഗ കള്ളിന് കൊതിച്ചിട്ടോ? പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നീനച്ചിട്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. വിഡ്ഢികളുടെ സ്വർഗ സൗഖ്യങ്ങൾ പുല്ല് പോലെ നീ തള്ളടോ. കള്ള് ഷാപ്പല്ല വേശ്യത്തോപ്പല്ല സ്വർഗമല്ല എന്നോർക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സ്വർഗമാണല്ല നരകമല്ലടോ, സ്നേഹമാണവനറിയടോ. നരക ജീവിതം സ്വർഗമാക്കുവാൻ അവനെ നീ സ്വന്തമാക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഹുബ്ബ് കൊണ്ട് നീ റബ്ബിൽ വലയം ചെയ്യെങ്കിൽ ജന്മം ഫലിത്തടോ. ഹുബ്ബില്ലാതെ നീ രണ്ട് ലോകം തുലച്ച് കളയുന്നതെന്തടോ?
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഔലിയാക്കൾക്ക് പേടിയില്ലെന്ന സൂക്തം ഖുർആനിലില്ലടോ. ഹുബ്ബ് തന്നെ അവർക്ക് പേടിയും ഹുബ്ബും രണ്ടല്ല ഒന്നടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹുബ്ബില്ലാതെ മരിച്ച ജാഹിൽ ഹുബ്ബിനായി കൊതിക്കണ്. വിഡ്ഢികളുടെ സ്വർഗ നരകങ്ങൾ കാട് കെട്ടി കിടക്കണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പൊള്ളനും സത്യമില്ലതും വെള്ളം വെള്ളം ചേർത്തതാ നീട്ടുന്നു. കള്ളും ചക്കര കള്ളുമൊന്നെന്ന പൊള്ളും വിശ്വസിക്കല്ലടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. വുളുവെടുക്കുമ്പോൾ ആദ്യം കൽബിനെ തന്നെ നീ വുളു ചെയ്യടോ. പായ് വിരിക്കുമ്പോൾ ആദ്യം കൽബിനൊരുക്കൻ പായ് നീ വിരിക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖുൽ ഹുവല്ലാഹു അഹദ് സമദവൻ ഫർദ് ലം യലിദ് അഹദവൻ ഖുൽ ഹുവല്ലാഹു അഹദ് സമദവൻ ഫർദ് ലം യലിദ് അഹദവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.